തിരുവനന്തപുരം ചെമ്പഴന്തിയിൽ കുളിക്കുന്നതിനിടെ കാണാതായ പ്ലസ് ടു വിദ്യാർത്ഥിയുടെ മൃതദേഹം കണ്ടെത്തി. കാട്ടായിക്കോണം ശാസ്തവട്ടം സ്വദേശി സൂരജിൻ്റെ മൃതദേഹമാണ് കണ്ടെത്തിയത്. വിവരങ്ങളുമായി സുലേഖ ചേരുന്നുണ്ട്. സുലേഖ, ഏതായാലും വളരെ ദുഃഖകരമായ സംഭവമാണ്. ആ കുഞ്ഞിൻ്റെ മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നു. എപ്പോഴാണ് ഈ മൃതദേഹം കണ്ടെത്തിയത്? മറ്റു കാര്യങ്ങൾ എന്താണ്?
സിജു, എന്തായാലും ഉച്ചയോടെയാണ് ഈ ഒൻപതംഗ വിദ്യാർത്ഥി സംഘം കുളിക്കുന്നതിന് വേണ്ടി ഈ ചെമ്പഴന്തി ഇടത്തറ കുളത്തിലേക്ക് ഇറങ്ങിയത്. ഈ സമയത്താണ് ഇത്തരത്തിൽ ഒൻപത് പേരിൽ ഒരാളെ മുങ്ങി താഴുന്നൊരു സാഹചര്യം ഉണ്ടായത്. മൂന്ന് പേരാണ് ഈ ഒൻപതംഗ സംഘത്തിൽ മൂന്ന് പേരാണ് കുളിക്കാൻ ഈ കുളത്തിൽ ഇറങ്ങിയത്. കാട്ടായിക്കോണം ശാസ്തവട്ടം സ്വദേശി Sooraj, M B H S S സ്കൂളിലെ പ്ലസ് ടു വിദ്യാർത്ഥിയാണ് സൂരജ്. സൂരജിനെയാണ് ഇത്തരത്തിൽ കാണാതായ, വെള്ളത്തിൽ മുങ്ങിപ്പോയി കാണാതാകുന്നൊരു സാഹചര്യം ഉണ്ടായത്. ഇത് ഈ ഒരു സംഭവം ഉണ്ടായതിനെ തുടർന്ന് ഇത്തരത്തിൽ സ്കൂബ ടീമും നാട്ടുകാരും ഒക്കെ ചേർന്ന് ഇത്തരത്തിൽ പരിശോധനകൾ നടത്തിയിരുന്നു. ഈ കാണാതായ സമയത്ത് തന്നെ വലിയ രീതിയിലുള്ള പരിശോധനകളൊക്കെ തന്നെയും നടത്തിയിരുന്നു. പക്ഷേ ഈ സൂരജിനെ രക്ഷിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നത് തന്നെയാണ് ഇതിലെ വേദനാജനകമായ ഒരു കാര്യം. കഴക്കൂട്ടത്ത് നിന്നുള്ള ഫയർഫോഴ്സ് സംഘമാണ് ആദ്യം സ്ഥലത്തെത്തിയത്. പിന്നീട് സ്കൂബ ടീമും സ്ഥലത്തെത്തി പരിശോധന നടത്തി. പക്ഷേ സൂരജിനെ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. അല്പസമയം മുൻപാണ് സൂരജിന്റെ മൃതദേഹം കണ്ടെത്തിയത്.